കേരളവിഷൻ ഇഫ്താർ സംഗമത്തിൽ പ്രശസ്ത ചലച്ചിത്രതാരം ഇർഷാദും പ്രമുഖ മാധ്യമപ്രവർത്തകൻ ശ്രീകണ്ഠൻ നായരും പങ്കുവച്ച സാമൂഹ്യ ഉത്കണ്ഠകൾ ചർച്ചാ വിഷയമായി. വിവിധ മതസമുദായങ്ങളിൽപ്പെട്ടവർ ഒരുമിച്ച് കഴിയുന്ന നാടാണ് കേരളമെന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ ധാരാളം ഉണ്ടാവുന്നത് പ്രതീക്ഷ ഉളവാക്കുന്നതാണ് എന്നാണ് ഇർഷാദ് അഭിപ്രായപ്പെട്ടത്. എന്നാൽ അത്തരം ഐക്യത്തെ വലിയ സംഭവമായി പറയേണ്ടി വരുന്നത് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് എന്തോ കുഴപ്പമുള്ളതുകൊണ്ടാണെന്ന് ശ്രീകണ്ഠൻ നായരും പ്രതികരിച്ചു.
കേരള വിഷൻ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത് സംസാരിച്ച ചലച്ചിത്ര താരം ഇർഷാദിന്റെയും മാധ്യമപ്രവർത്തകൻ ആർ ശ്രീകണ്ഠൻ നായരുടെയും അഭിപ്രായങ്ങളാണ് ചർച്ചയാകുന്നത്. വെഞ്ഞാറമൂട് ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിന്റെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കവാടം വെക്കാൻ സ്ഥലമില്ലാതായതിനാൽ പള്ളിയുടെ കവാടവുമായി ചേർത്തുവെച്ച സംഭവം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു നടൻ ഇർഷാദിന്റെ പ്രസംഗം. ഇത്തരം സംഭവങ്ങളാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം.
തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിനടുത്ത് ശ്രീ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൻ്റെ അമ്പലം പണിത് കഴിഞ്ഞപ്പോൾ ബോർഡ് വെക്കാനില്ലാതായപ്പോൾ തൊട്ടടുത്തുള്ള പള്ളിയുടെ ബോർഡ് ഷെയർ ചെയ്യുകയാണ് ഉണ്ടായത്. അത് വലിയ വാർത്തയായിട്ടുണ്ട്. ഫേസ്ബുക്കും സോഷ്യൽ മീഡിയയൊക്കെ അത് വളരെ ഏറ്റെടുത്ത് കഴിഞ്ഞൊരു വാർത്ത. ഇതാണ് ശരിക്കും കേരള സ്റ്റോറി എന്നിരിക്കുമ്പോൾ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ് പലതും പടച്ചുവിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ ഇത്രയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും എല്ലാവരും കൂട്ടായ്മയോടെ എല്ലാവരും ഇരിക്കുമ്പോൾ അതിനപ്പുറത്തേക്കും അതിനെ ആ ഐക്യത്തെയും ആ സ്നേഹത്തെയും ആ അഖണ്ഡതയും തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ.
അതേസമയം ഇക്കാലത്ത് വ്യത്യസ്ത മതവിഭാഗങ്ങളിലുള്ള ആളുകൾ ഒന്നിച്ചിരിക്കുന്ന ചിത്രം വലിയ വാർത്താ പ്രാധാന്യം നേടുന്നത് മതേതരത്വത്തിന് എന്തോ കുഴപ്പം സംഭവിച്ചു എന്നതിന്റെ സൂചനയാണെന്ന് ആർ ശ്രീകണ്ഠൻ നായർ അഭിപ്രായപ്പെട്ടു. ഇങ്ങനെയായിരുന്നില്ല കേരളമെന്നും മതത്തിനതീതമായ സമൂഹം ഇവിടെ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ ഒരു വാർത്തയാവുന്ന കാര്യം എന്നെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും ഒരു മുസൽമാനും ഒന്നിച്ചിരുന്നാൽ അത് പത്രത്തിൽ വാർത്തയാകുന്നു. ദേ കടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഇവർ ഒന്നിച്ചിരിക്കുന്ന ചിത്രമാണ് നിങ്ങൾ കാണുന്നത് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഈ മതബോധത്തിനും നമ്മുടെ സെക്കുലറിസത്തിനും എന്തോ ഒരു അപകടമുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ നമ്മുടെ നാട്. നമ്മുടെ നാട്ടിൽ മതത്തിനൊക്കെ അതീതം പോകുന്ന ഒരു മനുഷ്യാംശം നമുക്കുണ്ടായിരുന്നു.
ഇർഷാദിന്റെയും ആർ ശ്രീകണ്ഠൻ നായരുടെയും അഭിപ്രായങ്ങൾ മതേതരത്വത്തെക്കുറിച്ച് സമൂഹത്തിലുള്ള വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ് വ്യക്തമാക്കുന്നത്. Kerala Vision News, Kochi.